ഹലോ ഗൈസ്, ഇവർ രണ്ടുപേരും കൂടി നല്ല പണിയെടുക്കലില്ലാട്ടാ. ഇവർ കരണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്.
ആ, എന്നാ ഇവിടെ കുഴി ഇവിടെ നല്ല കുഴിയുണ്ട്. നമ്മൾ ഇന്നാളെ അവിടെ നല്ല കുഴി വെച്ച്, ഇന്നാള് കുഴിച്ച സ്ഥലം ഇവിടെ ഇവിടെ അല്ല, ഇവിടെ അല്ല, ആ പലക ഇത്ര അല്ല, ഇവിടെ ഇങ്ങോട്ട് വാ. ഇവിടെ നമ്മൾ കുഴിച്ച്, ഇവിടെ കുഴിക്കാം, വാ. ഇതൊക്കെ ഇവിടെ കുഴിക്കാം, വാ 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 വാ. അത് എടുത്തോ, എല്ലാം ചർച്ചിട്ടോ, ഇങ്ങോട്ട് വാ.
ഇതിൽ ഒരാൾക്ക് കളിക്കണ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഒരാൾ മാറി കളിക്കാൻ പോകുന്നു.
ഞാൻ വരാം. അതാളെത്തി.
മാറിയ ആൾ ഇവിടെയാണ് കുഴി കിളക്കുന്നത് കേട്ടാ. ഇവർ പിന്നെ ഇവരെ ജോലി ചെയ്യുമ്പോൾ വേറെ എങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല, അത്രക്കും ഒരു ജോലിയിൽ ആത്മാർത്ഥത ഉള്ളവർ.
ഇതെന്താ സംഭവം? ഏ,
കരണ്ട് ബില്ല.
എന്ത് കരണ്ട് ഉണ്ടാക്കിയിരിക്കണല്ലേ? നല്ല അടിപൊളി കരണ്ട്.
ഇവർ കറണ്ട് ബില്ലാണല്ലോ ഉണ്ടാക്കിയിരിക്കണത്. സില്ലി പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് നാണൊക്കെ വന്നിട്ടുണ്ട് സില്ലിക്ക്. Zain mon പിന്നെ തീരെ കണ്ടിട്ടേ ഇല്ല, ഞാൻ വീഡിയോ എടുക്കാമെന്നും കൂടി അറിഞ്ഞിട്ടില്ല. നല്ല കളിയിലാണ്.
ആ എന്താ മോനെ വടി എന്താ?
അതൊക്കെ നമ്മൾ
ആ ഇപ്പോഴാണ് അറിഞ്ഞിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇക്കൊന്ന് ചെറുതായിട്ടൊന്ന് നോക്കി.
ഇവിടെ വെച്ചോ, അവിടെ കത്തി.
സില്ലിന്റെ കയ്യിലെന്താ?
അത് കയ്യില് പോലത്തെ സാധന. ഇതിപ്പോ ഇവിടെ
അത് ഈ കുപ്പിന്റെ തീർന്നതില്
ആ മേലെ വെച്ചോ.
ഇതെടുത്തണ്ടോ സൗണ്ട്.
ഇതൊക്കെ
ഫ്യൂസൊക്കെ വെച്ചിക്കണല്ലേ?
അതവിടെ
എന്ത്?
ആ വീസാണോ? ഇതാ മേലെ.
അങ്ങനെ ഇവരുണ്ടാക്കിയ കറണ്ട് ബില്ല് ഏകദേശം ശരിയാവാനായിട്ടുണ്ട് കേട്ടോ.
ഇതെന്താ സംഭവം? ഏ,
കരണ്ട് ബില്ല.
എന്ത് കരണ്ട് ഉണ്ടാക്കിയിരിക്കണല്ലേ? നല്ല അടിപൊളി കരണ്ട്.
ഇത്.